ഒത്തിരി ആളുകളും ചെറുനാരകത്തിൻ്റെ തൈ വാങ്ങി വെക്കും, പക്ഷേ അതിൽ കായപിടുത്തം ഉണ്ടാവില്ല. നമ്മൾ എന്തൊക്കെ തന്നെ വളങ്ങൾ കൊടുത്താലും നമ്മുടെ നാരകം പൂവിടും, പക്ഷേ ഈ പൂക്കളൊന്നും കായായി മാറില്ല. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ എത്ര കായ്ക്കാത്ത നാരകവും നമുക്ക് നല്ല രീതിയിൽ കായപിടുത്തം ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. നന്നായിട്ട് നമ്മൾ പരിചരിക്കുകയാണെങ്കിൽ വർഷത്തിൽ 3-4 തവണ നമ്മുടെ നാരകം നമുക്ക് കായ്പിച്ചെടുക്കാം. അപ്പോൾ അടുക്കളത്തോട്ടത്തിൽ ചെറുനാരകം നട്ടു വളർത്തുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചിട്ടും നന്നായിട്ട് കായപിടുത്തം ഉണ്ടാവാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറുനാരകം നട്ടു വളർത്തുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് തൈ തന്നെയാണ്. വിത്ത് മുളപ്പിച്ച തൈകൾ നമ്മൾ നടാനായിട്ട് സെലക്ട് ചെയ്യരുത്. കാരണം അത്തരം തൈകൾ കായ്ക്കാനായിട്ട് കാലതാമസം എടുക്കും. എയർ ലെയർ ചെയ്തിട്ടുള്ള തൈകൾ വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഒത്തിരി നാരകത്തിൻ്റെ തൈകളൊക്കെ ഇപ്പോൾ നമുക്ക് നഴ്സറികളിൽ നിന്നെല്ലാം ലഭ്യമാണ്. അതിൽ തന്നെ സീഡ്ലെസ് ആയിട്ടുള്ള ഹൈബ്രിഡ് ഇനങ്ങളൊക്കെ നമുക്കിപ്പോൾ നഴ്സറികളിൽ നിന്നെല്ലാം ലഭ്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള തൈകളൊക്കെ ആകുമ്പോൾ നമുക്ക് ഡ്രമ്മിലോ അല്ലെങ്കിൽ വലിയ പോട്ടുകളിലോ ഒക്കെ ഈസി ആയിട്ട് നട്ട് വളർത്താവുന്നതേ ഉള്ളൂ. അപ്പോൾ തൈ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ നഴ്സറികളിൽ നിന്നെല്ലാം തൈ വാങ്ങിക്കുമ്പോൾ കായ്ച്ചു നിൽക്കുന്ന ചെറുനാരകത്തിൻ്റെ തൈ തന്നെ നോക്കി വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം അങ്ങനെയുള്ള തൈകളാവുമ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ കായപിടുത്തം ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെയിലാണ്. നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്ന ഒരു ഭാഗത്തായിരിക്കണം നമ്മൾ നാരകം നടേണ്ടത്. ഇപ്പോൾ ഡ്രമ്മിലൊക്കെ നട്ട് ടെറസിലൊക്കെ വെക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം നല്ല രീതിയിൽ തന്നെ നമ്മുടെ നാരകത്തിന് വെയിൽ കിട്ടണം, എങ്കിൽ മാത്രമേ ഇത് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുള്ളൂ. മണ്ണിലാണ് നമ്മൾ നടുന്നതെങ്കിൽ ഏകദേശം ഒരു 1.5 അടിയോളം നീളവും വീതിയും താഴ്ചയുമുള്ള കുഴിയെടുത്ത് അതിൽ നന്നായിട്ട് പൊടിഞ്ഞ് ജൈവവളങ്ങളും മേൽമണ്ണും കൂടി മിക്സ് ചെയ്ത് കുഴി നിറച്ചതിന് ശേഷം നമുക്ക് തൈ നടാവുന്നതാണ്. വളങ്ങൾ കൊടുക്കുമ്പോൾ എപ്പോഴും നന്നായിട്ട് പൊടിഞ്ഞ ജൈവവളങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നന്നായിട്ട് പൊടിഞ്ഞ കോഴിക്കാഷ്ടമാണെങ്കിലും ആട്ടിൻ കാഷ്ടമാണെങ്കിലും കമ്പോസ്റ്റ് ആണെങ്കിലും ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ വളങ്ങളുടെ കൂട്ടത്തിൽ ചാണകപ്പൊടി ചേർക്കുന്നുണ്ടെങ്കിൽ ചെറിയ അളവിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഓവറായിട്ടുള്ള രീതിയിൽ നമ്മൾ ചാണകപ്പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ നാരകം കായ പിടിക്കാനായിട്ടുള്ള ടെൻഡൻസി കുറയും. 3 മാസത്തിലൊരിക്കൽ നിർബന്ധമായിട്ടും വളപ്രയോഗം നടത്തണം. അതും നന്നായിട്ട് പൊടിഞ്ഞ ജൈവ വളങ്ങൾ കൊടുക്കാം. പ്രത്യേകിച്ച് ഡ്രമ്മിലൊക്കെ നട്ടിട്ടുള്ള തൈകളാവുമ്പോൾ അതിൽ കൃത്യമായിട്ടുള്ള വളപ്രയോഗം നമ്മൾ നടത്തണം. എപ്പോഴും ഒരേ രീതിയിലുള്ള വളങ്ങൾ കൊടുക്കാതെ മാറി മാറി വേണം കൊടുക്കാനായിട്ട്.
എങ്കിൽ മാത്രമേ ആ ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മൂലകങ്ങളും അതിന് കൃത്യമായിട്ട് കിട്ടുള്ളൂ. പൊട്ടാസ്യവും മഗ്നീഷ്യവും ഫോസ്ഫറസും അടങ്ങിയിട്ടുള്ള വളങ്ങൾ വേണം കൊടുക്കാനായിട്ട്. ജൈവവളങ്ങൾ കൊടുത്ത് 20 ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ രാസവളങ്ങൾ കൊടുക്കാനായിട്ട് പാടുള്ളൂ. ഏകദേശം ഒരു 1/4 കിലോ അളവിൽ വരെ നമുക്ക് പൊട്ടാഷ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ 300 ഗ്രാം അളവിൽ വരെ ഫോസ്ഫറസ് വളങ്ങൾ കൊടുക്കാം. ഇത് രണ്ടും കൊടുത്ത് ഒരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷം വേണം മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാനായിട്ട്. ചെറുനാരകത്തിൽ നല്ല രീതിയിൽ കായപിടുത്തം ഉണ്ടാവാനായിട്ട് നമുക്ക് NPK 18-18-18 ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറുനാരകത്തിന് പൊതുവെ കാണുന്ന പ്രശ്നം ഇലകളിൽ മഞ്ഞ കുത്തുകൾ പോലെ വന്ന് അത് പതിയെ കായിലേക്ക് സ്പ്രെഡ് ചെയ്യും. അതുപോലെ തന്നെ ഇലകളിൽ പുള്ളിക്കുത്തുകൾ വന്ന് ഇലകൾ കൊഴിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം നമ്മൾ തുടക്കം തന്നെ ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഇലകളെല്ലാം കട്ട് ചെയ്ത് മാറ്റി അത് കത്തിച്ച് കളയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ചെടി മൊത്തത്തിൽ സുഡോമോണക്സ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒത്തിരി രൂക്ഷമായിട്ടുള്ള രീതിയിൽ ഈ പ്രശ്നങ്ങളുണ്ടെങ്കിൽ കോപ്പർ ഓക്സിക്ലോറൈഡ് 10 ഗ്രാം 5 ലിറ്റർ വെള്ളത്തിൽ കലക്കി തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ചെടി മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്തും കൊടുക്കാം. പിന്നെ നാരകത്തിനെ സംബന്ധിച്ച് പ്രൂണിങ് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യണം. കാരണം കൊമ്പുകളെല്ലാം നമ്മളൊന്ന് കട്ട് ചെയ്ത് നിർത്തിയാൽ മാത്രമേ നല്ല രീതിയിലുള്ളൊരു കായപിടുത്തം നമ്മുടെ ഈ ഒരു ചെടിയിലുണ്ടാവുള്ളൂ. ഇപ്പോൾ പലരും ചെറുനാരകം നട്ടു വളർത്താനായിട്ടൊരു മടി കാണിക്കാറുണ്ട്. അത് നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു കായ്ഫലം അതിൽ നിന്നും കിട്ടാത്തത് കൊണ്ടാണ്. പക്ഷേ നല്ല സൂര്യപ്രകാശവും വെള്ളവും നന്നായിട്ട് പൊടിഞ്ഞ വളങ്ങളും കൊടുക്കുകയാണെങ്കിൽ എത്ര കായ്ക്കാത്ത നാരകമാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ കായപിടുത്തം ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.